ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. എന്തൊക്കെയാ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത് കായ്പോളയാണ് ഉണ്ടാക്കണത്. അത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. അതേപോലെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് നാല് മണിക്കൊരു പലഹാരമായിട്ട് കഴിക്കാൻ പറ്റും. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഒന്നാണ് ഈ കായ്പോള. അതാണിന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണതൊക്കെ ഞാൻ കാണിച്ചു തരാം. കായ്പോള ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞാനിവിടെ രണ്ട് നേന്ത്രപ്പഴം വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മുന്തിരി എടുത്തിട്ടുണ്ട്, കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. മധുരമൊക്കെ നിങ്ങളുടെ പാകത്തിനനുസരിച്ചിട്ട് എടുത്തോളൂ കേട്ടോ. പിന്നെ ഒരു രണ്ട് സ്പൂണ് പാലെടുത്തിട്ടുണ്ട്. അതിപ്പോൾ പാൽ അഥവാ ഇല്ലയെന്നുണ്ടെങ്കിൽ കുറച്ച് പാൽപ്പൊടി കലക്കിയിട്ട് രണ്ട് സ്പൂൺ എടുത്താലും മതി. ഞാനിവിടെ പാലാണ് എടുത്തിരിക്കണത്. പിന്നെ നാല് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിന് നെയ്യ് വേണം. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ കായ്പോള ഉണ്ടാക്കാൻ ആവശ്യമുള്ളത്. നമുക്ക് നാലിന് ഈ പഴം ഉണ്ടല്ലോ, ഈ പഴം നാലാക്കിയിട്ട് നമുക്ക് ചെറുതാക്കി കൊണ്ട് മുറിച്ചെടുക്കാം. ഇതേപോലെ തോല് കളഞ്ഞിട്ട് നമുക്ക് ഇങ്ങോട്ട് നാലാക്കി മുറിക്കാം. എന്നിട്ട് ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഇതെല്ലാം ഞാനിങ്ങനെ കട്ട് ചെയ്ത് വെക്കട്ടെ. ഇതേപോലെ മതി കേട്ടോ. ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് നെയ്യിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇങ്ങോട്ട് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിലേക്ക് നമുക്ക് ഈ അണ്ടിപ്പരിപ്പ് അങ്ങോട്ട് ആദ്യം ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഇങ്ങോട്ട് വാങ്ങിയതിന് ശേഷം നമുക്ക് ഇനി ആ മുന്തിരി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മുന്തിരി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഈ മുന്തിരി നമുക്ക് ഇങ്ങോട്ട് വാങ്ങി വെക്കാം. അതിന്റെ ശേഷം നമുക്ക് കുറച്ചും കൂടി നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഈ നേന്ത്രപ്പഴം ഈ നേന്ത്രപ്പഴം ഉണ്ടല്ലോ, അത് നമുക്കൊന്നും ഇങ്ങോട്ട് വഴറ്റിയെടുക്കാം.
ഉടയ ഉടയൊന്നും അരുത് കേട്ടോ, നമുക്കിങ്ങനെ ഒന്നും ഇങ്ങോട്ട് വളർത്തിയെടുക്കുക മാത്രം. നെയ്യിൽ കിടന്നിട്ട് ഈ നേന്ത്രപ്പഴം അങ്ങനെ ആവുമ്പോൾ നല്ലൊരു മണം, നല്ല സ്വാദാണല്ലോ നേന്ത്രപ്പഴം നെയ്യിൽ വളർത്തിയിട്ട് കഴിക്കാൻ. ഇതേപോലെ ആയാൽ മതി. ഇനി നമുക്കിതിങ്ങോട്ട് വാങ്ങി വെക്കാം. നമുക്കിനി ഈ കോഴിമുട്ട ഉണ്ടല്ലോ, ഈ കോഴിമുട്ട നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇങ്ങോട്ട് പൊട്ടിച്ചിടാം. നാലും ഞാൻ അങ്ങോട്ട് പൊട്ടിച്ചിട്ടു. പിന്നെ ഞാൻ അതിലേക്ക് ഈ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ഇട്ടു. അതേപോലെ തന്നെ നമുക്ക് ഈ പാല് ഞാൻ കുറച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി ഇട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്കുണ്ടല്ലോ ഈ ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ, ആ പൊടിയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മുട്ടപ്പ ഈ രണ്ടെണ്ണത്തിന് നാലെണ്ണം തന്നെ എടുക്കണം എന്നില്ല കേട്ടോ. മുട്ടയുടെ വലുപ്പത്തിനനുസരിച്ചിട്ട് നമുക്ക് കൂട്ടിയും കുറച്ച് എടുക്കുകയും ചെയ്യാം കേട്ടോ. ഇനി ഞാൻ നന്നായിട്ട് ഇതൊന്നു അടിച്ചു കൊണ്ടുവരട്ടെ. ഞാൻ ആ മുട്ട നന്നായിട്ട് ഇങ്ങോട്ട് അടിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ഈ പഴം നമ്മൾ വഴറ്റി വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇങ്ങോട്ട് ഇള ഇളക്കി കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് കുറച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ബാക്കി നമുക്ക് മേലെ മേലെ ഇടാനായിട്ട് എടുത്ത് വെക്കാം. പകുതി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ ഇട്ട് ഇളക്കി കൊടുക്കാം. ഈ പാനിലാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കണത്. അപ്പൊ നമുക്ക് അതിലേക്ക് കുറച്ച് നെയ്യ് അങ്ങട് പരട്ടി കൊടുക്കാം. കുറച്ച് നെയ്യ് നന്നായി പരട്ടി കൊടുത്തിട്ടുണ്ട്.
ഇതിലാണല്ലോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പൊ ഞാൻ ഗ്യാസ് കത്തിച്ചിട്ട് വേറൊരു ഒരു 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 പാൻ തന്നെ ഞാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ മേലെ നമുക്ക് ഇതങ്ങോട്ട് വെച്ച് കൊടുക്കാം. അങ്ങനെ നേരിട്ടിട്ട് നമുക്ക് വേണ്ട, ഇതേപോലെ ഇതിൽ ഇത് ചൂടായി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഇത് വെച്ച് കൊടുക്കുക. നെയ്യ് പുരട്ടിയിട്ട് കേട്ടോ. എന്നിട്ട് നമുക്കിത് നന്ന ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ചു കൊടുത്തിട്ട് എല്ലായിടത്തേക്കും ഒന്ന് അങ്ങോട്ട് തട്ടി കൊടുക്കാം. ഇനി നമുക്കിതങ്ങോട്ട് അടച്ചു വെക്കാം. ഇനി ഇവിടെ ഇരുന്നിട്ട് ആവട്ടെ. ഇതിപ്പോ ഏകദേശം നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ഒരു ഇരുപത് മിനിറ്റ് കട്ടി നമുക്ക് ആക്കേണ്ടി വരും കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റ് എന്തായാലും നമുക്കിതാവണം. അപ്പൊ നമുക്ക് അതിന് ശേഷം നമുക്ക് കുത്തി നോക്കാം. നമുക്കിതിന്റെ മേലെ ഇനി ബാക്കി നമ്മളിവിടെ വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് എന്നാലും ഇനി ഇതൊന്ന് നോക്കുക, വെന്തിട്ടില്ലേ നോക്കുക. ആ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് അങ്ങോട്ട് തട്ടി കൊടുക്കാം. കണ്ടില്ലേ, ഇത് നന്നായിട്ട് ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് വേറൊരു പാത്രത്തിലേക്ക്. ഇനി നമുക്കിത് ഈ പ്ലേറ്റിലേക്ക് ഇങ്ങോട്ട് മാറ്റി കൊടുക്കാം. കണ്ടില്ലേ, നല്ല അടിപൊളി. അങ്ങനെ നമ്മുടെ കായ്പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, നല്ല സ്വാദുമാണ് കേട്ടോ കഴിക്കാൻ. പിന്നെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാനും പറ്റും, അധികം സാധനങ്ങളും വേണ്ട. അതാണ് ഇതിൻ്റെ പ്രത്യേകത, അധികം ഒരു സാധനവും നമുക്ക് ആവശ്യമില്ല. അപ്പൊ ഞാനിതൊന്ന് മുറിച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക്. കണ്ടില്ലേ, നല്ല നല്ല പതായിട്ട് നന്നായിരിക്കുന്നുണ്ടില്ലേ. ഇതിപ്പോ ഞാൻ കുറച്ചും കൂടി കട്ടിയുള്ള പാത്രത്തിൽ ഒഴിക്കാത്ത കാരണമാണ് ഇത്ര കട്ടിയായിരിക്കണത് കേട്ടോ. കണ്ടോ, വളരെ സോഫ്റ്റ് ആയിട്ട് നന്നായിരിക്കുന്നുണ്ടില്ലേ. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. അപ്പൊ നമുക്ക് എന്നാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം.